കൃഷ്ണാ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. പൊട്ടക്കുഴി കൃഷ്ണവയ്ക്കനാണെന്ന് ചാർത്തിരിക്കണത്. അസലായിട്ടുണ്ട്. നല്ല തടിച്ചുരുണ്ട ഉണ്ണിക്കണ്ണനായിട്ടാണ് ചാർത്തിരിക്കണത്. എന്തൊരു ഭംഗിയാ കാണാമെന്നാ വിചാരിച്ചത്. അസലായിട്ടുണ്ട്. ഇങ്ങനെ കാലുമ്മൽ പൊന്തള കെട്ടിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കെട്ടിയിട്ടുണ്ട്, വലത്തെ കയ്യിൽ ഓടക്കുഴൽ ഇങ്ങനെ മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കൈ ഇങ്ങനെ അരയിൽ കുത്തിയും കൊണ്ടാണ്. നല്ല വലിയൊരു കനത്തിലൊരു സ്വർണ്ണമാല ചാർത്തിയിട്ടുണ്ട് മാറിൽ. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല മുഖം കാണണം. കൃഷ്ണയ്ക്കൻ ചാർത്തി നല്ല ഭംഗിയല്ലേ. പീലി ചന്ദനം കൊണ്ട് തന്നെയാണ് വെച്ചിരിക്കണത്. ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ കാതിൽ നല്ല ചെവിപ്പൂ രണ്ടെണ്ണം, അത് നല്ല തിളക്കണ്ട്. നെറ്റീമിലൊരു ഗോപി, തോളത്ത് രണ്ട് ഗോപി ഒക്കെ തിളങ്ങുന്നുണ്ട്. നല്ല തടിച്ചുരുണ്ട്. അങ്ങനെ ഉച്ചപൂജ നേദ്യം കഴിച്ച ആ തടിച്ചുരുണ്ട ഉണ്ണിക്കണ്ണനായിട്ട് തന്നെയാണ് ചാർത്തിരിക്കണത്. എന്ത് രസമാണെന്നാ വിചാരിച്ചത്. നല്ല സന്തോഷം കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. രണ്ട് തിരുമുടി മാലയാണ് ചാർത്തിരിക്കണത്. ഒരു വെള്ളയും ചുവപ്പും ഒരു വെള്ളയും മാത്രമായിട്ട്. പിന്നെ രണ്ടുണ്ടമാല, അത് ചുവപ്പ് വെള്ള പച്ച അങ്ങനെയായിട്ട് രണ്ടുണ്ടമാല. രണ്ടുണ്ടമാല നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും കാണാൻ നല്ല അനുഗ്രഹിച്ചും കൊണ്ട്, എല്ലാവരെയും അനുഗ്രഹിച്ചും കൊണ്ട് അങ്ങനെ നിൽക്കണത്, ചിരിച്ചും കൊണ്ട് ഇങ്ങനെ ഒതുങ്ങി നിൽക്കണ പോലെ തോന്നുന്നു. നല്ല തടിച്ചുരുണ്ട ഒരു ഉണ്ണി ഇങ്ങനെ ഒതുങ്ങി നിന്ന് എങ്ങനെ ഉണ്ടാവും, അതുപോലെ നല്ല രസമായിട്ട് ചാർത്തിയിട്ടുണ്ട്. കൃഷ്ണക്കൻ ചാർത്തിയ നല്ല ഭംഗിയാണല്ലോ. നല്ല രസമായിട്ട് ചാർത്തി നല്ല സന്തോഷമായിട്ടാണ് ഞാൻ ഇരിക്കണത്. എല്ലാവരും ആ സന്തോഷം അനുഭവിച്ചോളൂ കേട്ടോ. എല്ലാവരും മനസ്സിലാ കണ്ണം തെളിയട്ടെ. എല്ലാവരും ഉറക്ക നാമം ജപിക്കണേ. നാരായണ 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 ഹരേ നാരായണ.